Thrissur Pooram വെടിക്കെട്ട് നീലാകാശത്ത് വർണ്ണരാജി ഒരുക്കുമ്പോൾ താഴെ തിരുവമ്പാടിക്കും പാറമേക്കാവിനും ഇക്കുറി അണിയറക്കാരൻ ഒരാളായിരിക്കും. സൗഹൃദ മത്സരാടിസ്ഥാനത്തിൽ നടക്കുന്ന പൂരം വെടിക്കെട്ടിന് ഒരാൾ തന്നെ ലൈസൻസിയാകുന്നത് ചരിത്രത്തിൽ ആദ്യമായാണ്. മുണ്ടത്തിക്കോട് സ്വദേശി സതീശനാണ് ഈ അപൂർവ ദൗത്യത്തിനുള്ള സൗഭാഗ്യം. മുമ്പ് വെടിക്കെട്ട് ലൈസൻസി രംഗത്ത് ആദ്യമായി വനിതയെ അവതരിപ്പിച്ച ഖ്യാതിയും തൃശൂർ പൂരത്തിന് സ്വന്തമാണ്. കഴിഞ്ഞ തവണ തിരുവമ്പാടി ദേവസ്വത്തിന്റെ ലൈസൻസിയായിരുന്നു സതീഷ്. ഇത്തവണ ഇരുവിഭാഗത്തിനുമായി സതീഷ് കരാറിൽ ഒപ്പുവെച്ചു. വെടിക്കെട്ട് കരാറുകാർക്ക് നിയമക്കുരുക്കുകളായതോടെ ലൈസൻസ് ലഭിക്കാൻ പ്രയാസമായതാണ് ഒരാളെ തന്നെ ലൈസൻസിയാക്കാനുള്ള ദേവസ്വങ്ങളുടെ തീരുമാനം. എട്ട് ഘടകക്ഷേത്രങ്ങളടക്കം പത്ത് ക്ഷേത്രങ്ങൾ പങ്കാളിയാകുന്ന തൃശൂർ പൂരത്തിലെ മുഖ്യ പങ്കാളി ക്ഷേത്രങ്ങളായ തിരുവമ്പാടിക്കും പാറമേക്കാവിനുമാണ് വെടിക്കെട്ട് നടത്താനുള്ള അവകാശമുള്ളത്. ഇത്തവണത്തെ പൂരം പൊടിപൊടിക്കാനുള്ള കാത്തിരിപ്പിലാണ് പൂരപ്രേമികൾ. News desk G four U news.